എന്റെ സ്വന്തം കെട്ടിയോളെന്താക്കച്ചാറേ.
കൗതുകകരമായ ഒരു കിഡിലം വീഡിയോ ആണ് കേട്ടോ ഇത്. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് അറിയാമോ? എന്റെ സ്വന്തം കെട്ടിയോളുണ്ടാക്കിയ അച്ചാർ എന്നുള്ള. അപ്പൊ ആ വീഡിയോ എടുത്ത ആൾ പറയുന്നുണ്ട് അത് പൊളിച്ച് എന്നുള്ളത്. ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ.
എന്റെ സ്വന്തം കെട്ടിയോളെന്താക്കച്ചാറേ.
ഏതൊരു ബിസിനസ് വിജയിക്കണം എന്നുണ്ടെങ്കിലും അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്താണ്? മാർക്കറ്റിംഗ്. നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്താൽ ഏത് പ്രൊഡക്റ്റും പുഷ്പം പോലെ വിറ്റേക്കും. ഇവിടെ ഇദ്ദേഹം ചെയ്യുന്നതും അത് തന്നെയാണ്. എൻ്റെ സ്വന്തം കെട്ടിയോളുണ്ടാക്കിയ അച്ചാർ, അദ്ദേഹം അദ്ദേഹത്തിന്റെ അച്ചാർ മാർക്കറ്റാണ്. എന്തായാലും വെറൈറ്റി ആയിട്ടുള്ള ഒരു കൗതുകകരമായ ഒരു വീഡിയോ തന്നെയാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ ഈ ഒരു ക്യാപ്ഷനെ കുറിച്ച്, മാർക്കറ്റിങ്ങിനെ കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇദ്ദേഹം ആരാണ് എന്താണ് എന്ന് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.